ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിക്കടവ് കെ എസ് ഇ ബി ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ച് നടത്തി. K P C C member N A Kareem ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ നാറിയ ഭരണം, പിണറായിയുടെ നാറിയ ഭരണം, കേരള നാടിനാപത്ത്.
ക്കാർക്ക് നേരെ ഈ ഗവൺമെന്റ് അവരുടെ അധികാരത്തിന്റെ താണ്ഡവമാടാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് എട്ട് വർഷത്തോളമായി. ഓരോ മേഖലയും ഇടതുപക്ഷ ഭരണകൂടത്തിൽ ജനത്തിന് വിരുദ്ധമായി മാറുകയാണ്. അത്തരം സമയങ്ങളിലൊക്കെ ഒരു വ്യവസ്ഥാപിത പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഗവൺമെന്റിന്റെ മുൻപാകെ ഇത്തരം വിഷയങ്ങൾ ജനപക്ഷത്തേക്കായി മാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ നമ്മൾ
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. A M Mujeeb, C Ramakrishnan, K T Ubaid, P Sukumaran, Usha Velu, Shilja Biju, C P Kunju, Bobby C Mambra, Shihab Puliyanchali, P T Usman, Zubair Mamankara, Manu Konnadan, Ajmal Kattu, T N Baiju, Rajeev Punnakkal, Mujeeb Narukkavu, M Mujeeb, P K Rajeeb, Manoharan Puthirippadam എന്നിവർ സംസാരിച്ചു. News bureau, Vazhikkadavu.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.